Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി 4 ദിവസം മത്സ്യക്കച്ചവടം നടത്താൻ മത്സ്യ അനുബന്ധ തൊഴിലാളി യൂണിയൻ CITU Kadangode panchayat committee തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാല് ഘട്ടങ്ങളിലായി മത്സ്യക്കച്ചവടം നടത്തി ലഭിക്കുന്ന ലാഭവിഹിതമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുക. ഒന്നാം ഘട്ടം വരുന്ന ഓഗസ്റ്റ് 21-ന് തൃശൂർ ജില്ലയിലും പാലക്കാട്, മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശങ്ങളിലും 19 വാഹനങ്ങളിലും പ്രധാന സെന്ററുകളിൽ സ്റ്റാളുകളുമിട്ടാണ് കച്ചവടം നടത്തുന്നത്. രണ്ടാം ഘട്ടം ഓഗസ്റ്റ് 28-ന് erumapetty സെന്ററിലും മൂന്നാം ഘട്ടം സെപ്റ്റംബർ 4-ന് പന്നിത്തടം സെന്ററിലും നാലാം ഘട്ടം സെപ്റ്റംബർ 11-ന് വെള്ളറക്കാടും നടക്കും. ദുരിതബാധിതരെ സഹായിക്കാൻ നടത്തുന്ന ഈ ഉദ്യമത്തിൽ മത്സ്യം വാങ്ങി എല്ലാവരും സഹകരിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
കടങ്ങോട് മത്സ്യാനുബന്ധ CITU Kadangode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കച്ചവടം നടത്തുന്നത്. ഈ വരുന്ന 21-ാം തീയതി ബുധനാഴ്ച മുതൽ അടുത്ത മാസം 11-ാം തീയതി വരെയാണ് കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് നാല് ഘട്ടങ്ങളായിട്ടാണ് കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്കിത് വെക്കാനുള്ളത്, മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശം, മുഴുവൻ ജനങ്ങളും ഈ കാരുണ്യ മത്സ്യം വാങ്ങിച്ച് നമുക്ക് വയനാടിന് വേണ്ടി കൈകോർക്കാം. എല്ലാ ആളുകളും ഈ മത്സ്യക്കച്ചവടമായി സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതിനോടൊപ്പം പറയാനുള്ളത്.
കഴിഞ്ഞ പ്രളയകാലത്ത് ഈ സംഘടന മത്സ്യക്കച്ചവടം നടത്തി 90,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ president Shakeer Vellatheri, secretary VS Sreenish, treasurer Abdul Razak Pannithadam എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.